ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നരച്ച മുടി ഫുള്ളായിട്ടും കറുപ്പിക്കാനും അതും നാച്ചുറലായിട്ട് ഒറ്റ തവണ നമുക്ക് ചെയ്താൽ മുടി ഫുള്ളായിട്ട് കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്സാണ് കേട്ടോ ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. സാധാരണ നമ്മൾ നീലേമരിയാണ് മുടിയിലെല്ലാവരും നര കറുപ്പിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. എന്നാൽ Neelayamari hair dye നമ്മൾ ഒറ്റ തവണ യൂസ് ചെയ്യുമ്പം മുടി ഫുള്ളായിട്ട് കറുപ്പായിട്ട് കിട്ടാറില്ല. ഒന്നോ രണ്ടോ തവണ ചെയ്യുമ്പോഴാണ് മുടി നല്ല പോലെ കറുപ്പായിട്ട് കിട്ടുന്നത്. എന്നാൽ ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ, നീലയമരി യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടി ഫുള്ളായിട്ടും കറുപ്പിക്കാനുള്ള ഒരു അടിപൊളി ടിപ്സാണ് കേട്ടോ ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ Neelayamari hair dye ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഒന്നും ഞാനിവിടെ ഷെയർ ചെയ്യുന്നില്ല. അതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്കുകൾ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ അത് ആവശ്യമുള്ളവർ അതൊക്കെ ഒന്ന് കണ്ട് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത് ഈ ഒരു തരികളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തരികൾ എന്ന് പറഞ്ഞാൽ ഇത് ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമൽ ചായപ്പൊടിനേക്കാളും കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയിട്ടുള്ള ചായപ്പൊടിയാണിത്. ഇതുപോലെ തരികളായിട്ടുള്ള, കുറച്ച് വലിയ തരികളായിട്ടുള്ള ഈ ഒരു ചായപ്പൊടിയാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നോർമൽ ചായ ചായപ്പൊടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുന്ന ആ ഒരു വെള്ളത്തിനേക്കാളും കുറച്ചുകൂടെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണിത്. അതായത് ഇതിന് കുറച്ച് ക്വാളിറ്റി കൂടിയതുകൊണ്ടായിരിക്കാം അത്രയും റിസൾട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാനിതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു ചായപ്പൊടി നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഇത് എടുത്തിട്ട് ഈ ഒരു കാര്യം ചെയ്യാം കേട്ടോ. ഇത് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ വയനാടൊക്കെ പോകുമ്പോൾ സ്പെഷ്യലായിട്ട് നമുക്കിത് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് കൂടുതലൊന്നും വേണ്ട, ഇതുപോലെ ഒരു രണ്ട് ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ ആ ഒരു ചായപ്പൊടിയുടെ ആ ഒരു വെന്ത സ്മെല്ലൊക്കെ നമുക്ക് വരുന്നതാണ്. അതുവരെ ഒന്ന് തിളപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് വെള്ളമാണ് വെച്ചത്. അപ്പോൾ ഈ ഒരു ഒരു ഗ്ലാസ് വെള്ളം ഏതാണ്ട് ഒരു അര ഗ്ലാസ് വെള്ളമാവുന്ന വരെ തിളപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് ഇറക്കി വെക്കാം. നീലയമ്പരി ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മുടി നല്ല പോലെ ചുവപ്പ് കളറായിട്ട് വരുമ്പോഴാണ് ഈ ഒരു നീലയമരി പൊടി ഇടുമ്പോൾ നന്നായിട്ട് മുടി കറുപ്പാവുന്നത്. അപ്പോൾ മുടി ചുവപ്പായിട്ടില്ലെങ്കിൽ നീലയമരി ഇട്ടിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് പലരും പറയുന്നത് നീലയമരി ഇടുമ്പോൾ മുടി കറുക്കുന്നില്ലല്ലോ എന്നുള്ള പരാതി ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മുടി നൂറ് ശതമാനം കറുപ്പായിട്ട് കിട്ടുന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരികയാണ്.
അപ്പോൾ ഈ ഒരു പൊടി എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള പൊടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മുടിക്കും അതുപോലെ തലയ്ക്കൊന്നും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. മുടി നല്ലപോലെ കറുപ്പാവുകയും ചെയ്യും. മുടി വളരാനും ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു നീലമരി മിക്സ് ചെയ്യുന്നൊന്നും ഇവിടെ കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കാം. അപ്പോൾ ഈ ഒരു വെള്ളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട് നല്ല പോലെ ചുവപ്പായിട്ടുണ്ട്, നല്ല ചുവപ്പ് കളർ, ഏതാണ്ട് ഒരു Henna യുടെ അതേ കളർ തന്നെ ഇതും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് Henna യിലേക്ക് മിക്സ് ചെയ്തിട്ട് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ മുടി നല്ല പോലെ ചുവപ്പായി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമുക്ക് Henna യുടെ പൗഡറിൽ ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ സാധാരണ എങ്ങനെയാണോ Henna ഇടുന്നത് അതുപോലെ ഇടുക. അതിനുശേഷം നീലയമരി ഇടുക. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ അത് ഇനി അറിയാത്തവർക്ക് ഈ ഒരു ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ആ ഒരു നീലയമരിയുടെ ഹെയർ ഡൈ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ അത് കണ്ട് നോക്കാം. അതുപോലെ തന്നെ Henna പൗഡർ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴും നല്ല ക്വാളിറ്റിയുള്ള Henna പൗഡർ എടുക്കുക കേട്ടോ. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓർഗാനിക് ഓർഗാനിക് പൗഡർ ഉണ്ടെങ്കിൽ, Henna പൗഡർ ഉണ്ടെങ്കിൽ വളരെ നല്ലതാട്ടോ, നല്ല പോലെ റിസൾട്ട് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഇതുപോലെയുള്ള ഓർഗാനിക് പൗഡറാണ്. അങ്ങനെ നിങ്ങൾ അതും കൂടെ നല്ലത് നോക്കിയിട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയാണ് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പം അതിൻ്റെ റിസൾട്ട് നമുക്ക് എന്തായാലും കിട്ടിയിരിക്കും. ഇതിപ്പോൾ എൻ്റെ ഒരു മുടിയിലെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ് എൻ്റെ മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതാണ്. ഏതാണ്ട് ചെറിയൊരു ഷെയ്ഡിൽ ഇപ്പോൾ വ്യത്യാസമുണ്ട്. എന്നാലും അതൊന്നും കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല പോലെ കറുപ്പായിട്ട് കിട്ടും കേട്ടോ. കാരണം അന്ന് എനിക്ക് നല്ല പോലെ കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു മുടി പോലും ഇല്ലാതെ മുടി നല്ല പോലെ കട്ട കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ഏതാണ്ട് ഒരു രണ്ടാഴ്ച മുൻപാണ് ഞാനത് അപ്ലൈ ചെയ്ത് കൊടുത്തത്. അപ്പോൾ കണ്ട ചെറിയൊരു വ്യത്യാസമുണ്ട്. എനിക്ക് ഈ ഒരു നെറ്റിയുടെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെയാണ് മുടി കറു അങ്ങനെ ചെറുതായിട്ട് നര വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു മിക്സ് ഞാൻ മുടിയിൽ ഇങ്ങനെ നേരിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നീലയമരി നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാനിപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കട്ടൻ ചായ മുടിയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ നരച്ച മുടി, കുറച്ചൊക്കെ നരച്ച മുടിയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഇത് ഇതിങ്ങനെ ചെയ്യുന്നതിനനുസരിച്ച് അങ്ങനെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് മുടി വളരുകയും ചെയ്യും. മുടിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല കേട്ടോ. നാച്ചുറലായിട്ടുള്ളതാണ്, യാതൊരു കെമിക്കലും ഇല്ല ഇങ്ങനെയുള്ള ചായപ്പൊടി നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് ചെയ്യുമ്പോൾ.
അപ്പോൾ മുടിയിൽ ഈ ഒരു കട്ടൻ ചായ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എത്ര സമയം വെക്കാൻ പറ്റുമോ അത്രയും സമയം വെച്ചതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. അതുപോലെ തന്നെ നീലയമരി ഇട്ടതിന് ശേഷം നമ്മൾ മുടിയിൽ ഷാമ്പൂസ് യൂസ് ചെയ്യാതിരിക്കുക. അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കണ്ടീഷണർ അപ്ലൈ ചെയ്ത് കൊടുക്കാം, പ്രശ്നമൊന്നും ഉണ്ടാവില്ല, മുടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഇനി ആർക്കും ടെൻഷൻ അടിക്കേണ്ട നരച്ച മുടി ഓർത്തിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം ചെയ്തു കൊടുത്താൽ മതി. വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് ടിപ്സുകൾ ഞാൻ ഈ ഒരു ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ ഈ ഒരു കട്ടൻ ചായ കൂടുതൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ കൂടുതൽ ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.